Sky Gold, elegance of beauty, main road, Nilambur. V P T super market, Amarambalam road, Vaniyambalam.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ N R E G workers union Wandoor post ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. C P M Wandoor area secretary B Muhammad Razak ഉദ്ഘാടനം ചെയ്തു.
വമ്പൻ തുകകൾ സൗജന്യം.
ഇപ്പോഴല്ല, അദ്ദേഹം അധികാരത്തിൽ വന്ന അന്നു മുതൽ പലതരത്തിൽ ഈ പദ്ധതിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. സമരമല്ലാതെ മറ്റൊരു മാർഗവും നമ്മുടെ മുമ്പിലില്ല. അതുകൊണ്ടാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ നേരത്തെ മലപ്പുറത്ത് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും സമരം നടത്തി. ഇപ്പോൾ എല്ലാ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും സമരം നടത്തുന്നു. കോടിക്കണക്കിന് വരുന്ന ഏറ്റവും ദുർബലരായ മനുഷ്യരാണ്. മറ്റൊരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ടാണ് ഈ തൊഴിലുറപ്പ് പണിക്ക് ആളുകൾ പോകുന്നത്. ഇന്നിപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? അനാവശ്യമായ ചില നിബന്ധനകൾ കൊണ്ടുവരുന്നു. തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, പ്രയാസമുണ്ടാക്കുന്ന പ്രശ്ന നിയ- നിബന്ധനകളും നിയമങ്ങളും കൊണ്ടുവരുന്നു. അത് പാലിക്കാൻ കഴിയാതെ വരുമ്പോൾ പല തൊഴിലാളികളും ഈ രംഗത്ത് നിന്ന് സ്വമേധയാ ഒഴിഞ്ഞു പോയിക്കോളും. അങ്ങനെ തൊഴിലാളികൾ ഒഴിഞ്ഞുപോയി ഈ പദ്ധതി തന്നെ ഒഴിവാക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
പ്രതിദിന കൂലി അറുന്നൂറ് രൂപയായി ഉയർത്തി തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറായി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. P Satheesh, K T Muhammad Ali, P Arun, T Salam, Swamidasan, P Jayaprakash തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.